Vattayappam ശരിയായില്ലേ എന്ന് ഇനി ആരും പറയില്ല. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഫ്ലഫിയും അതുപോലെ തന്നെ സോഫ്റ്റുമായിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. ഈ വട്ടയപ്പം എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വട്ടയപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഇവിടെ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിപ്പോൾ ഗ്ലാസ്സിൽ അളക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കൊള്ളുന്നൊരു ഗ്ലാസ്സിൽ എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് പച്ചരി എടുക്കാം. നമുക്ക് ഇതേ ഗ്ലാസ്സിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ അളന്നെടുത്താൽ മതി. അപ്പം നമ്മുടെ അളവൊക്കെ കറക്റ്റ് ശരിയായിട്ട് വന്നോളും. നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഊറ്റി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കഴുകി ഊറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് തേങ്ങയും അതുപോലെ തന്നെ നമുക്ക് കപ്പി കാച്ചി എടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ പത്തിരിക്കൊക്കെ എടുത്തിട്ടുള്ളത് പോലത്തെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കപ്പി കാച്ചി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം എന്ന് പറയുമ്പോൾ ഞാൻ കപ്പി കാച്ചി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുക എടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ അതേ ഗ്ലാസ് തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതാണ് അളവൊക്കെ ഒരേ ഗ്ലാസ് തന്നെ ഉപയോഗിച്ച് നമുക്ക് അളന്നെടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി നമുക്കതൊന്ന് കപ്പി കാച്ചി എടുക്കാം.
ഞാനിപ്പോൾ ഇതാ കപ്പി കാച്ചിയെടുക്കുകയാണ്. നന്നാക്കി തന്നെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ ഇതാ നമ്മൾ പച്ചരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. അതതാണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് നമ്മളിപ്പോൾ ഇവിടെ കപ്പി കാച്ചി വെച്ചിരിക്കുന്നില്ലേ, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിനുള്ള പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും അര കപ്പ് പഞ്ചസാരയും. ഇനി ഒരു കാ ടീസ്പൂണോളം ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതൊരു കാ കപ്പ് വെള്ളത്തിൽ നമുക്ക് നന്നാക്കി ഒന്ന് കലക്കിയെടുത്തിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈസ്റ്റിന് പകരം തേങ്ങാവെള്ളം ഉള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ തേങ്ങാവെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈസ്റ്റ് ചേർത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കൊരു കാ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി തന്നെ നമുക്കിത് മിക്സ് ചെയ്യാവുന്നതാണ്. നമുക്കിനി മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുതിർത്തിയിട്ട് എടുക്കണം. ഒരു എട്ട് മണിക്കൂറോ ഒമ്പത് മണിക്കൂറോ നേരമെങ്കിലും നമുക്കിതൊന്ന് നന്നാക്കി കുതിർത്തി എടുക്കാവുന്നതാണ്. ഞാൻ അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതാ നന്നാക്കിയിട്ടൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ ഒരു ഒമ്പത് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത് നന്നാക്കി തന്നെ അരച്ചെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. വട്ടയപ്പമൊക്കെ നമുക്ക് മാവ് തയ്യാറാക്കുന്ന സമയം മാത്രം മതി. ഒരു ഇരുപത് മിനിറ്റൊക്കെ മതി. നമ്മുടെ വട്ടയപ്പം പെട്ടെന്ന് റെഡിയാവുന്നതാണ്. ഇനി ഒരു രണ്ടോ മൂന്നോ മണിക്കൂറും കൂടി നമുക്കിതൊന്ന് ഒന്നും കൂടി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം, മാവ് പൊന്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം എത്ര നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് നന്നായിട്ടിട്ട് ഇളക്കി ഇതാക്കുകയൊന്നും വേണ്ട, ഒരു റൗണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഏത് പ്ലേറ്റിലാണോ നമുക്ക് മാവ് ഒഴിച്ചെടുക്കേണ്ടത് ആ പ്ലേറ്റ് നന്നായിട്ടൊന്ന് ബട്ടർ തേച്ചിട്ട് നന്നായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതാ ബട്ടറൊക്കെ നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇഡ്ഡലി ചെമ്പാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ തട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ആവിപാത്രം കയറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നാക്കി സ്റ്റീം ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നേരമെങ്കിലും നമുക്ക് നന്നായിട്ട് സ്റ്റീം ചെയ്തിട്ടെടുക്കണം. ഇപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് കുത്തി നോക്കട്ടെ. കയ്യിൽ ഒട്ടുന്ന പരുവമല്ലാതിരുന്നാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ വട്ടയപ്പം വെന്തിട്ടുണ്ടെന്ന്. പിന്നെ നമുക്കിത് ഇറക്കി വെച്ച് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് അതൊന്ന് വെന്തിട്ട് വരും. ഇപ്പോൾ ഇതാ ഞാൻ പ്ലേറ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം നല്ല ടൈറ്റ് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വളരെ ഈസിയാണ് നമ്മുടെ ഈ വട്ടയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാം. ഇതുവരെ വട്ടയപ്പമൊന്നും തയ്യാറാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ക്രിസ്മസൊക്കെ വരികയാണല്ലോ, അപ്പോൾ ക്രിസ്മസിനൊക്കെ വട്ടയപ്പം എന്നൊക്കെ പറയുന്നത് പ്രധാനപ്പെട്ടതാണ് അവർക്ക് ക്രിസ്മസിൻ്റെ വട്ടയപ്പമൊക്കെ. അപ്പോൾ വട്ടയപ്പവും അതുപോലത്തെ സ്റ്റൂ കറിയോ, നമ്മൾ പഞ്ചസാര കൂടുതൽ ഇടുന്നതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതുമാണ്. കറിക്കൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ അളവൊക്കെ ഒന്ന് കുറച്ച് ഒരു കാ കപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനായതുകൊണ്ടാണ് ഞാനിപ്പോൾ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും അതുപോലെ ഫ്ലഫി ആയിട്ടുള്ള നമ്മുടെ വട്ടയപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.